നന്നായിട്ട് നമ്മളെ പാര മീൻ കറിയുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ പാര അവിടെ ഇരിപ്പുണ്ട്, പാര അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മളതാ ഇനി ഉള്ളി ഇടാൻ പോണ ഇവിടെ ഇരിപ്പുണ്ട്, രണ്ട് മുളക് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ കിട്ടിയ ഒരു ചട്ടിക്കറി, പാര ചട്ടിക്കറി വെക്കാൻ പോകുന്നത്. നമുക്ക് പാര എന്താ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ അങ്ങോട്ട് അകത്തോട്ട് പോയാൽ പിന്നെ കാണാൻ നോക്കില്ല കേട്ടോ. കണ്ടോ, നല്ല കിട്ടിലം പാരയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല കിട്ടിലം പാര. ഓക്കെ, ഇതാ ഓരോന്നോരോന്ന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വേണമെങ്കിൽ ഇപ്പൊ കണ്ടോളൂ, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കാണാൻ നോക്കില്ല. കണ്ടോ കണ്ടോ, നല്ല കിട്ടിലം കറിയാണ് പാരക്കറി. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ദാ എല്ലാം ഏകദേശം ദാ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇനി രണ്ട് തല മാത്രമേ ഉള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ ദാ എല്ലാം നമ്മൾ ചട്ടിക്കകത്തായിട്ടുണ്ട് കേട്ടോ. നല്ല കിട്ടില്ല ഒരു പാരക്കറിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ദാ അതിൻ്റെ കണ്ണ് മാത്രം പുറത്തോട്ടിരിപ്പുണ്ട്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ അത് മീൻ ഉടഞ്ഞു പോകരുത് കേട്ടോ. ഒരിക്കലും മീൻ ഉടയാത്ത രീതിയിൽ ഇങ്ങനെ ഒന്നോട്ട് ഇളക്കി കൊടുക്കും. ഓക്കെ, ഇനി അത് നമുക്ക് ഒന്ന് തിളക്കണമല്ലേ, നന്നായിട്ടൊന്ന് വേവണം. ഓക്കെ യെസ്, നന്നായിട്ട് വേവണം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഇന്നത്തെ സ്പെഷ്യൽ ചട്ടിക്കറി, ചട്ടിപ്പാരക്കറിയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അതിന് വേണ്ടി ചേർക്കേണ്ട എന്താ പറയുക ഉള്ളി, അതിനൊക്കെ തന്നെ രണ്ട് മുളകുണ്ട്, നല്ല ഉണ്ടമുളക്, നല്ല രുചിയുള്ള ഉണ്ടമുളക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ഇതാണ് നമ്മ കപ്പ. അപ്പോൾ നമുക്ക് കപ്പ നമുക്ക് എടുക്കാം കേട്ടോ. കപ്പ നമുക്ക് ഇഷ്ടപ്പെട്ട എടുക്കാം. ജസ്റ്റ് ഇവിടെ സാമ്പിളിന് വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം എടുക്കും, അത് നമ്മുടെ സൗകര്യത്തിന് കപ്പ എടുക്കാം. ഓക്കെ, നമുക്കതാ ഇത് വേണോ, വലുത് വേണോ? വലുത് ഏ അത് മതി, ചെറുത് മതിയാ. ഓക്കെ, അപ്പോൾ വലുതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇഷ്ടത്തിന് നമുക്ക് സൗകര്യത്തിന് കപ്പ എടുക്കാം. ജസ്റ്റ് കപ്പ കൂടെ റെഡിയാക്കി കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇനി കപ്പയും കൂടെ നമുക്ക് ശരിയാക്കുന്ന കാണിച്ചു തരാം ഞാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇട്ട മുളകുകൾ കണ്ടോ. ഇതെല്ലാം നമ്മളെ ഇവിടെ വീട്ടിൽ തന്നെ പിടിച്ച മുളകുകളാണ് കണ്ടോ, ഉണ്ടമുളകെല്ലാം. ഓക്കെ, ഈ ഉണ്ടമുളക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കറിക്ക് ഒരു കിട്ടില്ല ടേസ്റ്റ് വരുന്നതാണ്. പിന്നെ പുളി എല്ലാ കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, നമുക്ക് കപ്പയുടെ കാര്യങ്ങൾ നോക്കാം. കിട്ടിയ ഒരു കപ്പയും കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. അതുപോലെ അതാ നമ്മളെ പാലക്കറി അവിടെ റെഡിയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് തുറന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഇരിക്കട്ടെ. നല്ല തീയിലാണ് വെച്ചേക്കുന്നത്, മുട്ടി പിടിക്കണ്ട. ചുമ വന്നു കേട്ടോ, സോറി. ഇതാ ഇവിടെ അടിപൊളി ഒരു എന്താ പറയുക ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പം ചിക്കൻ ഫ്രൈ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ പാലക്കറി തന്നെ ധാരാളമാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇനി നമുക്ക് ദാ ജസ്റ്റ് നമുക്ക് കപ്പയുടെ കാര്യത്തിലേക്ക് വരാം. കപ്പ നമുക്ക് ഇത് ചെയ്യാം. കപ്പ ഒന്ന് കണ്ടിട്ട് ചെയ്യാം. കപ്പ ഒന്നല്ല, നല്ല കിട്ടില്ല കപ്പ.
ഓക്കെ, നമ്മൾ ഇവിടെ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ എന്താ പറഞ്ഞ വീട്ടിൽ തന്നെ ഉള്ള കപ്പയാണ്. കിട്ടിലാണ്, നല്ല അടിപൊളി പഞ്ഞി പോലെ ഇരിക്കുന്ന കിട്ടിലൻ കപ്പയാണ്. സോ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. കണ്ടോ, നമ്മളത്തെ വലിയ കപ്പ മുകളിലിരിപ്പുണ്ട്, അത് എടുത്തിട്ടില്ല. നമ്മൾ ചെറിയ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം അതിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടോ, നല്ല കിട്ടിലൻ കപ്പ. ഇന്ന് രാവിലെ എന്താ പറയുക, ഇന്ന് രാവിലെ തന്നെ നമ്മൾ എന്താ പറയുക നമ്മൾ കുഴിച്ചെടുത്തതാണിത്. കണ്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ subscribe ചെയ്യാതെ പോകരുത്, തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗ്യാസ്. നമ്മൾ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ പറയുന്നത്. കണ്ടോ, നല്ല ഇന്ന് ഇന്ന് രാവിലെ നമ്മൾ എന്താ പറയുക, നമ്മൾ രാവിലെ തന്നെ എടുത്തതാണ്, എടുത്ത ഒരു കപ്പയാണിത്. കിട്ടില്ല ഒരു ഐറ്റം കണ്ടോ. ഓക്കെ സാർ, ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് കപ്പയും അതുപോലെ കിട്ടിയ ഒരു പാരക്കറിയുമാണ്. പാരക്കറി ഇതാ മുകളിൽ അടുപ്പിൽ ഇതായിരിപ്പുണ്ട് കേട്ടോ. പാരക്കറി നല്ല നന്നായിട്ട് ഇതാ അവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ പാരക്കറിയാണ്. തുറന്ന് കാട്ടിത്തരാം, ഇപ്പോഴല്ല, കുറച്ചത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കപ്പയുടെ പരിപാടിയാണ് തുടങ്ങേണ്ടത്. സമയമില്ല, സമയം പോയി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം ശരിയാക്കിയിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാനുള്ളത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് എല്ലാവരും subscribe ചെയ്യാൻ പറയുന്നത്. എല്ലാവരും ആരും subscribe ചെയ്താൽ ഒന്ന് പോകാൻ പോകരുത്, മറക്കരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. കിട്ടുന്ന നല്ല പഞ്ഞി കപ്പ ഇത് വെച്ച് വന്നാൽ നല്ല കിട്ടില്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മൾ വയലൊക്കെ പിടിക്കുന്ന കപ്പയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കമ്പാണ് ഞാൻ കൊണ്ടുവന്ന് നട്ടിങ്ങനെ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ എനിക്കൊരു അഞ്ചാറ് പ്രാവശ്യം എൻ്റെ വിളവ് ഞാൻ എടുത്തോണ്ടിരിക്കുകയാണ്. ഈ അഞ്ചാറ് പ്രാവശ്യം ഇതിങ്ങനെ തന്നെയാണ്. നമ്മളെ മീൻകറി തിളക്കാൻ സൗണ്ട് ഇണക്കിയാക്കുന്നത് നോക്കണോ മീൻകറി. ഓക്കെ യെസ്, അപ്പോൾ ഇതാണ് നമ്മളെ കപ്പ. അപ്പോൾ നമുക്കിന്ന് കിടിലം ഒരു കപ്പയും പിന്നെ അതുപോലെ നമുക്ക് എന്താ പറയുക പാര മീൻകറിയുമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ share ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് തരിക. ഓക്കെ, നമുക്ക് നമുക്ക് ഇത് ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇത് മതിയില്ലേ? മതിയാ? ഇത് മതിയാ? ഓക്കെ, അപ്പം നമുക്കത് കപ്പ നമുക്കത് ഇത്രയും മതിയാവും കേട്ടോ. ഇനി നമുക്കത് ഇതിനൊന്ന് കഴുകി നമുക്ക് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് തന്നെ അരിയണം, കൊത്തി അരിയണം, എല്ലാം കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ മീൻ കറിയിലേക്ക് തന്നെ പോകാൻ നോക്കട്ടെ. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. വെട്ടി തിളയ്ക്കുന്നുണ്ട് നമ്മുടെ മീൻകറി. നല്ല കിട്ടുന്ന മീൻകറി വെട്ടി തിളയ്ക്കുന്നുണ്ട്. വയ്ക്കാം, തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. അതുപോലെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളി, ഇത് നമ്മളെ മീൻകറിയിലേക്ക് ചേർക്കാനുള്ള ഉള്ളിയാണ്. ഉള്ളി ഇച്ചിരി പോലെ വെളുത്തുള്ളിയുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചിയുണ്ട്. അതൊക്കെയാണിത്. ഓക്കെ, നമ്മളെ ഉണ്ടമുളകാണ്. ഇതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കത് കപ്പ ഒന്ന് കഴുകിയെടുത്ത് കപ്പ ഒന്ന് കഴുകിയെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ ഇത് മതി കേട്ടോ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് നമുക്ക് ഇതിൽ കൊത്തി അരിയേണ്ട ആവശ്യമുണ്ട്. കൊത്തി അരിയണം അല്ലേ? നമുക്ക് ഇതിന് കൊത്തി അരിയാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മുടെ കപ്പ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നാടൻ കപ്പ, വീട്ടിൽ പിടിച്ച നാടൻ കപ്പയാണിത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കപ്പയുടെ പരിപാടി നോക്കാം. ദാ പെട്ടെന്ന് തന്നെ കൊത്തി അങ്ങ് അരിയാം. കണ്ടോ, ഒരു സമയം എടുക്കൂല കേട്ടോ. ചിലവരൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ ഭയങ്കര പാടല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, വലിയ പാടല്ലേ വെക്കാൻ. ഇതൊന്നും വലിയ പാടൊന്നുമില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്, ഞാൻ വെക്കാറില്ല, വൈഫാനൊക്കെ വെക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വെക്കാൻ പാടല്ല. അപ്പം വെക്കാൻ എളുപ്പമല്ല. അത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കൊന്നും വെക്കാനായിട്ട് ഒരു ഒരു പാടുമില്ലായിരിക്കും. കാരണം നമുക്ക് നോക്കിയോടെങ്കിൽ നമുക്ക് പോകാൻ പാടില്ല. അപ്പം പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് വെക്കാനായിട്ട് പാട് വരത്തില്ലല്ലോ അല്ലേ? അങ്ങനെയാണ് എൻ്റെ ഒരു വിചാരം, എനിക്കറിയത്തില്ല, അങ്ങനെയല്ലേ? ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്കിത് അടിപൊളി എന്താ പറയുക, കിട്ടില്ല എന്താ പറയുക, ഒരു പാരക്കറിയും പിന്നെ നമുക്ക് നല്ല കിട്ടില്ല ഒരു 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 കപ്പ കപ്പ നമ്മൾ വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് തരിക, കമൻറ്റ് തരിക, അങ്ങനെയുള്ള എല്ലാം തരിക. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം മീൻകറി. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇത് പിന്നെ ഒരു പാട് കാണത്തില്ല, വെക്കാൻ ഒത്തിരി പാടാണ്. ശരിയാണ്, കറക്റ്റാണ്. ഓക്കെ കേസ്, ഹായ് എല്ലാവർക്കും ഹായ് ഉണ്ട്. ഞാൻ മെസ്സേജ് ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ, അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ എന്താ നമ്മളെ കിടിലം എന്താ പാരക്കറി ഇവിടെ എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്, അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കപ്പയിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരാം. ഓക്കെ ഗേസ്, ഓക്കെ, നന്നായിട്ട് ഈ ഒരു ഷേപ്പിലേക്ക് കൊത്തി അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അതുപോലെ നമുക്ക് അതൊരു കിട്ടുന്ന ചിക്കൻ ഫ്രൈയും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ രാവിലെ വെച്ചാൽ ഇതിൻ്റെ recipe ഉണ്ട്. അപ്പോൾ എല്ലാവരും അതുകൂടെ പോയി കാണുക. നിങ്ങൾക്ക് അടിപൊളി ചിക്കൻ ഫ്രൈയും വെക്കാൻ പറ്റുന്നതാണ്, അടിപൊളിയാണ്. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ കപ്പ ഇനി എന്താ പറയുക, രണ്ടുമൂന്ന് പീസ് കൂടെ ഉണ്ട്. അത് നമുക്ക് മൊത്തത്തിലൊന്ന് എന്താ പറയുക, ഇങ്ങനെ കൊത്തി അരിഞ്ഞ് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം ഇത് ഒന്നും കൂടെ നമുക്കത് ഇളക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. എന്തൊക്കെയാണ് സൂപ്പർ ആയിട്ടുള്ള ഒരു വിശേഷമാണ്, അടിപൊളിയാണ്. നിങ്ങൾക്കപ്പോൾ ഇന്ന് അടിപൊളി കപ്പയും അതുപോലെ ചട്ടിയിലെ കിടിലം പാരക്കറിയും വെക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഓക്കെ, നമ്മളിതാ കപ്പയുടെ പരിപാടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കൊത്തി അരിഞ്ഞു കൊടുക്കുക. അതുപോലെ നമ്മളത് ഇനി ഈ പാരക്കറിയിൽ ഇടാനുള്ള മുളക് ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് ഇനി എന്താ നന്നായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. സാധാരണ നമ്മൾ ഇങ്ങനെയാണ് കിഴങ്ങിന് അരിഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മളെ കറിയിലേക്ക് നമ്മൾ വേറെ നമുക്ക് നോക്കണം ഇത്, കാരണം പെട്ടെന്ന് റെഡിയാവും കേട്ടോ ഇത് സംഭവം. ഓക്കെ, സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക. കാരണം ഞാൻ ഈ വീഡിയോസിൻ്റെ നീളം കൂടുന്നതനുസരിച്ച്, ലെന്ത് കൂടുന്നതനുസരിച്ചാണ് അത് വൈൻഡപ്പ് ചെയ്തിട്ട് എന്താ പറയുക, അത് പാർട്ട് പാർട്ടാക്കി ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അങ്ങനെ ഇട്ടില്ലെങ്കിൽ പിന്നെ ലോങ് വീഡിയോ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടൊക്കെയാണ്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫുൾ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ദേ വരുന്നു. Okay, bye bye.